പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഐറ്റംസിൽ ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ഒരു ജയ്പൂർ കോട്ടണിൽ ജയ്പൂരി പ്രിൻറ്റ് വന്നിട്ടുള്ള കളക്ഷനാണ്. നെക്കിൽ വർക്ക് വരുന്നുണ്ട്. രണ്ടര മീറ്ററാണ് ടോപ്പ് ലെങ്ത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട മൽക്കോട്ടണിലുമാണ്. പ്രൈസ് വരുന്നത് തൗസൻഡ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് എല്ലാ മെറ്റീരിയൽസ് ഡെലിവറി ചെയ്യുന്നത്. അടുത്തത് ജോർജറ്റിൽ ഒരു സിഫ്ലി വർക്ക് വരുന്ന എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം ക്രേപ്പ് മെറ്റീരിയലാണ്. ദുപ്പട്ട ജോർജറ്റിൽ ബ്രാസോ Mirror work വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി ഒരുന്നൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു Mirror work വരുന്ന മെറ്റീരിയലാണ്. ഇത് ഷിമ്മർ ഓർഗൻസയിലാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിൻറ്റും ടോപ്പ് ഫുള്ള് മിററാണ്. ഒറിജിനൽ മിറേഴ്സാണ് വെച്ചിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഷിമ്മർ ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻറ്റും Mirror വർക്കും വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് പ്രൈസ്. ഇതും ഷിമ്മർ ഓർഗൻസയിൽ ഇത് വേറൊരു ഡിസൈനാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ളും ഇതിൻ്റെ ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ഇത് ഫുള്ളും Mirror വർക്കാണ് വന്നിട്ടുള്ളത്. ഒറിജിനൽ മിറേഴ്സാണ്. അപ്പോൾ നമ്മൾ ടോപ്പ് ഒത്തിരി വെയിറ്റ് ഹെവി ടോപ്പായിരിക്കും ഇത്. താല്പര്യമുള്ളവർ മാത്രം ചൂസ് ചെയ്യുക. അടുത്തത് പ്യൂർ കോട്ടണിൽ ബൂട്ടി വർക്ക് വരുന്നതാണ്. നെക്കിലൊരു പട്ടി വർക്കും ഡാമണിലും വർക്ക് വരുന്നതാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ദുപ്പട്ട പ്യൂർ കോട്ടണിൽ ജക്കാർഡ് ബനാറസിയാണ്. അടുത്തത് പ്യൂർ സിൽക്ക് ജക്കാർഡ് സിൽക്കാണ്. ബ്യൂട്ടി സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്യൂർ സിൽക്കാണ്. ദുപ്പട്ട പ്യൂർ ജക്കാർഡ് ബനാറസി ഫാൻസി ദുപ്പട്ടയാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് റോമൻ സിൽക്കിലാണ്. സർദോസി വർക്കാണ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ചു തരിക. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് delivery time. Cash on delivery ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു ബർബറി സിൽക്കിൽ സർദോസറി വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഇതും റോമൻ സിൽക്കിൽ സർദോസി വർക്ക് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെയും പ്രൈസ് തൊള്ളായിരത്തി അൻപത് തന്നെയാണ്. പിന്നെ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെത് മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്ത കളക്ഷൻ ഒരു കറാച്ചി പ്രിൻറ്റും മിറർ വർക്കും വരുന്ന ഷിമ്മർ സിൽക്ക് മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിലും ടോപ്പ് ഫുള്ളും Mirror work വരുന്നുണ്ട്. ഒറിജിനൽ മിറേഴ്സാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് നമ്മൾ ഇക്കത്ത് മെറ്റീരിയലാണ്. ഇക്കത്ത് കോട്ടണാണ് ടോപ്പ്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇക്കത്ത് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായി ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടത്തുള്ളൂ.
ഇതെല്ലാം പ്യൂർ ഇക്കത്ത് കോട്ടൺ ആണ് വരുന്നത്. ഇതൊരു മസ്ലിൻ കോട്ടണിലാണ്. എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ. തൊള്ളായിരത്തി അൻപതാണ് പ്രൈസ്. മെറ്റീരിയൽസിനെ കുറിച്ച് ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. എല്ലാം അത് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഓർഡർ തരാനായിട്ട്. അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും എൻ്റെ വാട്സാപ്പ് നമ്പരും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇത് കോട്ടൺ അജ്രക് കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും അജ്രക് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി അൻപതാണ് പ്രൈസ്. ഇത് പ്യുവർ കോട്ടൺ. ഇതെല്ലാം നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബത്തിക് പ്രിൻറ്റിലൊക്കെ വരുന്ന മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറാണ്. പ്യുവറായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് എല്ലാം തന്നെ. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും എല്ലാം കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇത് പ്യുവർ കോട്ടണിൽ ഒരു ഗദ്വാൾ ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കാണുന്നത് വിചിത്ര സിൽക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. തൊള്ളായിരമാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൽ ഇന്നറും കൂടി വരുന്നുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിൽ കൊടുത്തിരിക്കും, അതൊന്ന് വായിച്ചു നോക്കിക്കൊള്ളുക. ബോട്ടം വരുന്നത് ഒരു ഡൾ സാൻഡൂൺ കളറിലാണ് ബോട്ടം വരുന്നത്. ഇതൊരു കാന്ത വർക്ക് വരുന്ന ടോപ്പ് കോട്ടണിലുള്ള മെറ്റീരിയലാണ്. ബത്തിക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇതൊരു മസ്ലിൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഡാമണിലാണ് ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സിൽക്കിലാണ്. ദുപ്പട്ട പ്യൂർ ഓർഗൻസ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഒരു ഓപ്പൺ പിക്ചറും കൂടി നമ്മൾ അവസാനം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതെല്ലാം ജയ്പൂരി കോട്ടണിൽ ജയ്പൂരി പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടവും ജയ്പൂരി കോട്ടണിൽ ജയ്പൂരി പ്രിൻ്റാണ്. രണ്ടര മീറ്റർ വരുന്നുണ്ട്. ദുപ്പട്ട മൽമൽ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അത് രണ്ടേകാൽ മീറ്ററുമാണ്. എഴുന്നൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയർ കളക്ഷനാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തുകൊള്ളുക. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോഴത്തെ കളക്ഷൻസ്. പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.